കാട്ടുപന്നി ഇറച്ചി കറിവയ്ക്കാൻ അനുവദിച്ചുകൂടെ? കഴിഞ്ഞ ദിവസം, അതായത് ഈ വെള്ളിയാഴ്ച എട്ടാം തീയതി, ഓഗസ്റ്റ് എട്ടാം തീയതി വെള്ളിയാഴ്ച, പാലോട് ബ്രൈമൂർ റൂട്ടിൽ ഒരു ലേഡി സ്കൂട്ടർ ഓടിച്ച് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു പന്നി ഈ ലേഡിയെ ഇടിച്ച് മറിച്ചിടുകയുണ്ടായി. മൂന്ന് പന്നികൾ ഒരുമിച്ചാണ് വന്നത്. ഒരു പന്നി ഈ സ്കൂട്ടറിനെ ഇടിച്ച് മറിച്ച് ഹെൽമെറ്റൊക്കെ തെറിച്ച് പോയി. ആ യുവതി അവിടെ റോഡിൽ വീണ് അനക്കമില്ലാതെ കിടക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നീട് എന്ത് പറ്റിയെന്ന് അറിയില്ല, എങ്കിലും ഗുരുതരാവസ്ഥയിലാണ് ആ യുവതി ഇപ്പോൾ കഴിയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് മുളയ്ക്കോട്ടുകര ജംഗ്ഷനിൽ ഒരു വലിയൊരു പന്നി, ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു വലിയ പന്നി, പെൺപന്നിയാണ്. ആ ഈ പന്നി ഒരു മണിക്കൂറോളം, ഒരു അഞ്ചര തൊട്ട് ആറര മണി വരെ അതിന് എഴുന്നേൽക്കാൻ പറ്റാതെ, കാലിനോ തലയ്ക്കോ എന്തോ പ്രശ്നം പറ്റി അതാണെന്ന് തോന്നുന്നു, എഴുന്നേൽക്കാൻ പറ്റാതെ ഒരു മണിക്കൂറോളം അത് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ എഴുന്നേൽക്കാൻ നോക്കി, അത് പറ്റിയില്ല. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ, അതായത് ഇരുട്ട് ആയ
കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരു വലിയൊരു പെൺപന്നിയാണ് വീണിരിക്കുന്നത്. അപ്പോൾ നാട്ടുകാരൊക്കെ ചുറ്റുമുണ്ട്, കണ്ടല്ലേ, എല്ലാവരും ഉണ്ട്.
ഈ പന്നി എങ്ങനെയോ ചാടി എഴുന്നേറ്റു. ഒരു സൈഡ് തലയ്ക്കടിച്ച് പറ്റിയെന്ന് തോന്നുന്നു, ഒരു സൈഡ് ചരിഞ്ഞ് ചരിഞ്ഞ് ആ പന്നി പറമ്പിലേക്ക് പോവുകയുണ്ടായി.
ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു.
ഇവിടെ മുളയ്ക്കോട്ടുകരയിൽ സംഭവിച്ചപ്പോൾ ഇവിടെ ഷൂട്ടർമാർ ഇല്ലായിരുന്നു എന്നുള്ള ഒരു സംഗതിയാണ്. ഇവിടെ ഉണ്ടായിരുന്നൊരു ഷൂട്ടർ ഇപ്പോൾ സിറ്റിയിലോട്ട്, തിരുവനന്തപുരത്തേക്ക് പോയി. അതുകൊണ്ട് ഇവിടെ ഷൂട്ടർ ഇപ്പോൾ ഇല്ല. ഇതെല്ലാം ജനവാസ പ്രദേശമാണ്, ജനങ്ങൾ നിബിഡമായി പാർക്കുന്ന പ്രദേശങ്ങൾ തന്നെയാണ്, ഫോറസ്റ്റിനോട് ചേർന്ന പ്രദേശങ്ങളെ അല്ല. പക്ഷേ എങ്കിലും ഇവിടെ എല്ലാം തന്നെ, ഇവിടെ ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ പന്നികൾ ഒരുപാട് പെരുകിയിരിക്കുകയാണ്. ഏകദേശം രാത്രി പത്തര പതിനൊന്ന് മണി കഴിഞ്ഞ് ഈ പന്നികൾ മെയിൻ റോട്ടിൽ ഇറങ്ങി വരുന്ന ഒരു പതിവുണ്ട്. എന്നാൽ ഈ മുളയ്ക്കോട്ടുകൾ സംഭവിച്ചത് പകൽ അഞ്ച് മണിക്കാണ് ഈ പന്നി ഇറങ്ങിയത്. കുട്ടികളും അതുപോലെ തന്നെ വയസ്സായ ആൾക്കാരുമൊക്കെ ഇവിടെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ പന്നി വരുമ്പോൾ, വലിയ പന്നികളായാലും ചെറിയ പന്നികളായാലും വരുമ്പോൾ ഈ കുട്ടികളൊക്കെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് ഈ കുട്ടികളൊക്കെ ഇടിച്ചിട്ട് കഴിഞ്ഞാൽ അപകടത്തേക്കാൾ ഉപരി മരണം വരെ സംഭവിക്കുന്ന ഒരു സംഗതിയാണ്. ഒരു മൂന്ന് വർഷം മുമ്പാണ് ചായം എന്ന ജംഗ്ഷനിൽ ഒരു ബൈക്കുകാരനെ ഇടിച്ച് മറിച്ച് അയാൾ മരിക്കുകയുണ്ടായി. ഈ പത്രത്തിലും ന്യൂസിലൊക്കെ വന്ന സംഗതികളാണ്. അതുകൊണ്ട് തന്നെ കാട്ടുപന്നികൾ എത്രയും വേഗം തന്നെ കുറയ്ക്കുക എന്നുള്ള ഒരു ലക്ഷ്യം സർക്കാർ എടുക്കണം. ജനങ്ങൾക്ക് ഈ വെടിവെച്ചിടുന്ന കാട്ടുപന്നിയെ ലേലത്തിൽ കൊടുക്കാം, അല്ലെങ്കിൽ കശാപ്പ് ശാലയിലേക്ക് ലേലത്തിൽ കൊടുക്കാം. എന്തായാലും ഈ കാട്ടുപന്നിയെ വെടിവെച്ച ശേഷം കുഴിച്ചിടുകയാണ്, മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പഞ്ചായത്താണ് അതിൻ്റെ അതോറിറ്റി. നേരത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു അത് ചെയ്തിരുന്നത്. ഇപ്പോൾ പഞ്ചായത്തിലേക്ക് അത് കൈമാറിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പെരുകിയിരിക്കുന്ന ആൾക്കാർക്ക് ഉപദ്രവമായിരിക്കുന്ന ഈ യാത്രക്കാർക്കും അതുപോലെ തന്നെ കൃഷിക്കാർക്കുമൊക്കെ കൃഷിവിളകളൊക്കെ നശിപ്പിക്കുന്ന ഈ പന്നികൾക്ക് ഒരു ശമനവുമാവും, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഒരു ഉപകാരപ്രദവുമാണ് ഇത്. ഇത് ബാദുഷാക്കയുടെ കടയിലെ ബീഫാണ്, നല്ല ബീഫാണ്. ഇപ്പോൾ ഈ മൃഗശാലയിലേക്ക് ബീഫ് ഇറച്ചിയൊക്കെയാണ് സിംഹം, കടുവ അങ്ങനെയുള്ള മൃഗങ്ങൾക്ക് ഭക്ഷണമായി കൊടുക്കുന്നത്. ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ബീഫാണ് അത്. സാധു മൃഗങ്ങളായ പശുക്കളെയും കാളകളെയും ഇറച്ചിയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ക്ഷുദ്രജീവി ആയി കണക്കാക്കുന്ന ഈ കാട്ടുപന്നിയെ വെടിവെച്ച ശേഷം അതിൻ്റെ ഇറച്ചി മൃഗശാലയിലേക്ക് എടുത്തുകൂടെ? എന്തു തന്നെയായാലും ഇതിനൊരു തീരുമാനം ഉടനെ വരട്ടെ. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിൽ നിന്ന്. Signing out from Star Vithura by Sajec Vithura.